H one B visa fees വർധനവ് പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു. നടപടി പ്രഖ്യാപിച്ചതിന് പിന്നാലെ തന്നെ വലിയ രീതിയിലുള്ള ആശങ്കക്കുഴപ്പമാണ് h one B വിസയുള്ള ഇന്ത്യക്കാർക്കിടയിലും അതുപോലെ തന്നെ മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉണ്ടായത്. അവധിക്കാലം ആഘോഷിക്കാൻ വേണ്ടി ഇന്ത്യയിലേക്ക് എത്തിയ h one B വിസയുള്ള ഇന്ത്യക്കാരടക്കം പെട്ടെന്ന് തന്നെ അമേരിക്കയിലേക്ക് മടങ്ങുവാൻ വേണ്ടി വിമാന ടിക്കറ്റുകൾ എടുത്തു. അത് വലിയ രീതിയിൽ പരിഭ്രാന്തി സൃഷ്ടിക്കുകയും ചെയ്തു. ആരെയാണ് ഈ ഫീസ് വർധനവ് ബാധിക്കുക? ആർക്കൊക്കെ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല? പരിശോധിക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് h one B visa സംവിധാനം അമേരിക്ക നടപ്പിലാക്കുന്നത്. അമേരിക്കയുടെ ടെക് മേഖലയെ കൂടുതൽ വിപുലീകരിക്കുക, കൂടുതൽ സജീവമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു നടപടി. ഈ വിസ സംവിധാനത്തിന്റെ കണക്കുകൾ പരിശോധിച്ചാൽ ഏകദേശം എഴുപത്തിയൊന്ന് ശതമാനവും ഈ വിസയുള്ളവർ ഇന്ത്യക്കാരാണ്. രണ്ടാം സ്ഥാനത്തുള്ള ചൈനയാകട്ടെ പതിനൊന്ന് ശതമാനം മാത്രം. അപ്പോൾ ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ വിസ വർധനവ്, ഫീസ് വർധനവെന്ന് പറയുന്നത് അത് ഏറെ ബാധിക്കുക ഇന്ത്യക്കാരെ തന്നെയാണ്. എന്നാൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നതാണ് ഇപ്പോൾ അമേരിക്ക വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതൊരു ഒറ്റത്തവണ ഫീസാണ്, അല്ലാതെ ഒരു വാർഷിക ഫീസല്ല എന്ന് അമേരിക്ക വ്യക്തമാക്കുന്നു. അതുപോലെ തന്നെ പുതിയ അപേക്ഷകർക്ക് മാത്രമായിരിക്കും ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ ഫീസ് വർധനവ് ബാധിക്കുക. അപ്പോൾ അവിടെയുള്ള എഴുപത്തിയൊന്ന് ശതമാനം ഈ h one B വിസയുള്ള ഇന്ത്യക്കാർക്ക് ഇപ്പോഴുണ്ടായിരിക്കുന്ന വിസ ഈ ഫീസ് വർധനവ് ബാധകമല്ല എന്ന് തന്നെ അമേരിക്ക വ്യക്തമാക്കുന്നു. പക്ഷേ ഈ നടപടി പ്രഖ്യാപിച്ചതിന് പിന്നാലെ തന്നെ അമേരിക്കയിലുള്ള കമ്പനികളടക്കം ഇന്ത്യയിലും അതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങളിലുമുള്ള തങ്ങളുടെ തൊഴിലാളികളോട് എത്രയും പെട്ടെന്ന് തന്നെ അമേരിക്കയിലേക്ക് മടങ്ങിയെത്തണമെന്നൊരു നിർദ്ദേശം വച്ചു. എന്നാൽ അത്തരമൊരു സാഹചര്യമില്ല, ഇത്തരമൊരു ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല എന്ന് തന്നെ ഇപ്പോൾ വൈറ്റ് ഹൗസ് വാർത്താക്കുറിപ്പിലൂടെ വ്യക്തമാക്കിയത്. ഇപ്പോൾ ഈ h one B visa ഉള്ളവർക്ക് അമേരിക്കയിൽ താമസിക്കുന്നതിനോ അതുപോലെ തന്നെ അമേരിക്കയിൽ നിന്ന് പുറത്തേക്കും അതുപോലെ തന്നെ അമേരിക്കയിലേക്ക് മടങ്ങിയെത്തുന്നതിനും യാതൊരുവിധ നിയന്ത്രണവുമില്ല എന്ന് തന്നെ വൈറ്റ് ഹൗസ് വ്യക്തമാക്കുന്നു. ഇനി ഇത്തരം പുതിയ അപേക്ഷകർ അല്ലെങ്കിൽ ഈ പുതിയ അപേക്ഷയുമായി അമേരിക്കയിൽ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവരായിരിക്കും ഒരു ഭീമമായ തുക ഇനി നൽകേണ്ടി വരിക. കാരണം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതിൻ്റെ ഒരു നൂറിരട്ടിയാണ് വർധനവുണ്ടായിരിക്കുന്നത്. അപ്പോൾ പുതിയ അപേക്ഷകർക്ക് ഭീമമായ തുക നൽകേണ്ടി വരും. പക്ഷേ h one B വിസയുള്ളവർക്ക് യാതൊരുവിധ ആശങ്കയും വേണ്ട എന്നതാണ് ഇപ്പോൾ വൈറ്റ് ഹൗസ് വ്യക്തമാക്കിയത്. നിലവിൽ h one B വിസയുള്ളവർക്ക് ഇപ്പോഴുണ്ടായിരിക്കുന്ന ഫീസ് വർധനവ് ബാധകമല്ല എന്ന് അമേരിക്ക വ്യക്തമാക്കി കഴിഞ്ഞു. പക്ഷേ ആരെയാണ് ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ ഫീസ് വർധനവ് ബാധിക്കുക? അതും ഇന്ത്യക്കാരെ തന്നെയാണെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. കാരണം നിരവധി ഇന്ത്യക്കാരാണ് അമേരിക്കയിൽ ജോലി ചെയ്യണമെന്ന മോഹവുമായി ഇതിനുവേണ്ടിയുള്ള പരിശീലനവും അതുപോലെ തന്നെ ശ്രമവുമായി മുന്നോട്ട് പോകുന്നത്. ഈ h one visa വിസയുടെ കണക്കുകൾ നോക്കിയാൽ തന്നെ മനസ്സിലാകും. കാരണം എഴുപത്തിയൊന്ന് ശതമാനം പേരും ഇന്ത്യക്കാരാണ്. അപ്പോൾ ഇനിയും എത്രത്തോളം ഇന്ത്യക്കാരാണ് അവിടെ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നതെന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാവുന്നതാണ്. ടെക് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ടെക്കികൾക്കുമാണ് ഏറ്റവും തിരിച്ചടി ഇപ്പോൾ അമേരിക്കയുടെ ഈ നടപടിയുടെ ഉണ്ടാവാൻ പോകുന്നത്. കാരണം അവർക്കിപ്പോൾ ഉണ്ടായിരിക്കുന്ന, കാരണം അമേരിക്കയിൽ ജോലി ചെയ്യണമെന്ന മോഹം അത് എന്നേക്കുമായി മറക്കേണ്ട ഒരു സാഹചര്യം അവരിലേക്ക് വരുന്നു. കാരണം നിലവിൽ ഇപ്പോൾ രണ്ടര ലക്ഷം മുതൽ ആറ് ലക്ഷം രൂപ വരെയാണ് h one B വിസയ്ക്ക് ഒരു ഫീസായി ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് നൂറ് ശതമാനത്തിലധികം വർദ്ധിപ്പിച്ച് ഏകദേശം എൺപത്തിയെട്ട് ലക്ഷം രൂപയാക്കിയാണ് ട്രംപ് ഭരണകൂടം ഇപ്പോൾ ഉയർത്തി. അപ്പോൾ ഇന്ത്യക്കാർ എങ്ങനെയാണ് ഇത്രയും ഒരു പണം അത് കണ്ടെത്തുക എന്നതാണ് ഈ അമേരിക്കയിൽ ജോലി തേടി അല്ലെങ്കിൽ അമേരിക്കയിൽ ജോലി ചെയ്യണമെന്ന മോഹവുമായി ഇതിനുവേണ്ടി പരിശീലനം നടത്തുന്നവർക്ക് മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആശങ്ക. ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ വിസ ഫീസ് വർധനവിലൂടെ ട്രംപ് ലക്ഷ്യം വെക്കുന്നത് എന്തെന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം.
അമേരിക്കൻ പൗരന്മാർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്നതാണ് തന്റെ ലക്ഷ്യമെന്ന് ട്രംപ് ഇതിനോടകം തന്നെ വാദമുന്നയിച്ചിരുന്നു. അതുപോലെ തന്നെ ഇത്തരത്തിൽ H one B വിസയിൽ വരുന്നവർ അവരെ കമ്പനികൾ നിരന്തരം പുറത്താക്കുന്നു, അവരെ ഇത്തരത്തിൽ അവർ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നു എന്ന വാദം കൂടി ട്രംപ് ഉയർത്തുന്നു. പക്ഷെ അത് മാത്രമാണോ ട്രംപിന്റെ ലക്ഷ്യം? കാരണം ഏറ്റവും കൂടുതൽ ഈ വിസ ഉപയോഗിക്കുന്നത് ഇന്ത്യക്കാരാണ്. ഇന്ത്യയെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കുക എന്ന ലക്ഷ്യം ട്രംപിന് ഇതിന് പിന്നിലുണ്ട് എന്ന് തന്നെയാണ് വിലയിരുത്തലുള്ളത്. നമുക്കറിയാം, അധിക തീരുവയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. അതിനിടെയാണ് ഇന്ത്യക്കാർക്ക് കൂടുതൽ സമ്മർദ്ദത്തിലാക്കുന്ന ഒരു തീരുമാനം ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. എന്തായാലും ഇന്ത്യക്ക് മേലുള്ള ട്രംപിന്റെ ഇത്തരം നടപടികളും പുരോഗമിക്കുക തന്നെയാണ്. വിഷയത്തിലെ ഇന്ത്യൻ നിലപാടും ഏറെ ശ്രദ്ധേയമാണ്. സാഹചര്യത്തെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുവെന്നും മാനുഷിക പ്രത്യാഘാതങ്ങൾക്ക് സാഹചര്യമുണ്ട് എന്നതാണ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. കൂടിയാലോചനകൾ നടക്കണമെന്നും അതുപോലെ തന്നെ അമേരിക്ക ഈ വിഷയത്തിൽ ഒരു പ്രശ്നം പരിഹരിച്ചുകൊണ്ട് രംഗത്ത് വരുമെന്ന് പ്രതീക്ഷിക്കുന്നതായും വിദേശകാര്യ വക്താവ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം പ്രതിപക്ഷമടക്കമുള്ള പാർട്ടികൾ പ്രധാനമന്ത്രിക്കെതിരെയും കേന്ദ്ര സർക്കാരിനെതിരെയും വിഷയത്തിൽ രംഗത്ത് വന്നു. ഇന്ത്യക്കുള്ളത് ഒരു ദുർബലനായ പ്രധാനമന്ത്രിയാണ്. അതുകൊണ്ടാണ് ട്രംപ് ഇത്തരത്തിൽ ഇന്ത്യക്കെതിരെ വിമർശനങ്ങളും അതുപോലെ തന്നെ അടിക്കടി നടപടികളും എടുക്കുന്നത് എന്നതാണ് കോൺഗ്രസ് ഉയർത്തുന്ന വിമർശനം. എന്തായാലും വിഷയം വരും ദിവസങ്ങളിലും വലിയ ചർച്ചകൾക്ക് വഴിവെക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. തനിക്കിഷ്ടപ്പെടുന്നത് അല്ലെങ്കിൽ തനിക്കിഷ്ടപ്പെടാത്തത് ആരെങ്കിലും ചെയ്താൽ നിലപാട് മാറ്റുന്ന ട്രംപിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും നിലപാടുണ്ടാകുമോ എന്നതും കാത്തിരുന്ന് കാണാം.